നമസ്കാരം. വയനാട് ദുരന്തം ഒരു തീരാവേദനയായി മലയാളികളുടെ മനസ്സിൽ എല്ലാ കാലവും ഉണ്ടാവും. അവിടെ മരിച്ചുപോയ മനുഷ്യരെക്കാൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. എന്നോട് വടകരയിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞു, സാർ ഒരു വീഡിയോ ചെയ്യണം, അവിടെ ദുരിതാശ്വാസ ക്യാമ്പിൽ ജീവിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ ഒന്ന് വിവരിക്കണം. അദ്ദേഹം അതിൻ്റെ ഡീറ്റെയിൽസ് എന്നോട് പറഞ്ഞു. അവിടെ ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ എല്ലാവരും കൊണ്ട് എത്തിക്കുന്നുണ്ട്. അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ബാക്കി എല്ലാവരും, എല്ലാ നേതാക്കന്മാരും അവിടുത്തെ സാമൂഹിക പ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും പറയുന്നു, ഇനി ഭക്ഷണ സാധനങ്ങളോ തുണിയോ അങ്ങനെയുള്ള സാധനങ്ങൾ ഇവിടേക്ക് വേണ്ട, ഇവിടെ ധാരാളമായി കുന്നുകൂടി കിടക്കുന്നു. അവരും അത് പറയുന്നുണ്ട്. കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിലും അവിടേക്ക് സഹായങ്ങൾ എത്തിക്കുന്നത് വലിയ മനസ്സുള്ളവർക്ക് സാധിക്കുന്നൊരു കാര്യമാണ്. മനുഷ്യർ വേദന പങ്കിടുന്നതിൻ്റെ ഒരു ഉദാഹരണമാണത്. അതിനെ നമ്മൾക്ക് കുറ്റം പറഞ്ഞുകൂടാ. എന്നാൽ പല പിരിവുകളും നടക്കുന്നത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും സത്യസന്ധമായി അവരുടെ വേദന മനസ്സിലാക്കി അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്നവരാണ് എന്നാണ് എൻ്റെ വിശ്വാസം. വടകരയിലുള്ള എൻ്റെ സുഹൃത്ത് പറഞ്ഞത്, അവരെ പുനരധിവസിപ്പിക്കണം ഇപ്പോൾ തന്നെ. അവരൊരു മെൻ്റൽ ട്രോമയിലാണ്. അവരുടെ ആ ട്രോമ മാറണമെങ്കിൽ നിരന്തരമായി കൗൺസിലിംഗ് കൊടുക്കണം. ഒപ്പം വയനാട് ജില്ലയിൽ എണ്ണമറ്റ റിസോർട്ടുകളുണ്ട്. അവിടേക്ക് വിനോദസഞ്ചാരികളെ തൽക്കാലം നിരോധിച്ചുകൊണ്ട് ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ താമസിക്കുന്ന അവരെ അവിടേക്ക് താമസിപ്പിക്കണം എന്നാണ് എൻ്റെ സുഹൃത്ത് പറഞ്ഞത്. കാരണമുണ്ട്, ഈ മനുഷ്യരൊന്നും ഇല്ലായ്മയിലോ കുടിലോ ജീവിച്ചവരല്ല. അവിടെ നല്ല സാമ്പത്തിക സ്ഥിതിയിലും നല്ല അവസ്ഥയിലും നല്ല വീടുകളിലും ജീവിച്ചിരുന്ന മനുഷ്യർ തന്നെയാണ്. പ്രകൃതി ആ വീടുകളെല്ലാം തുടച്ചു നീക്കി കൊണ്ടുപോയി. അവശേഷിക്കുന്ന മനുഷ്യരുടെ മെൻ്റൽ ട്രോമ നീക്കി അവർക്ക് നന്നായി ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം. ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ ജീവിക്കുന്ന പലരും ടോയ്ലറ്റിൽ പോകാൻ ബുദ്ധിമുട്ടുകയാണ്. അവർക്ക് അതിൻ്റെ മാനസിക വ്യഥ വേറൊരു സ്ഥലത്ത്, ബന്ധുക്കൾ നഷ്ടപ്പെട്ടതിൻ്റെ വേദന ഒരു ഭാഗത്ത്, തങ്ങൾക്കിനി ആരുമില്ല, എവിടേക്ക് പോകുമെന്ന് വിചാരിച്ചു കഴിയുന്ന മനോവേദനയുമായി കഴിയുന്ന മറ്റൊരു കൂട്ടർ. സർക്കാർ പറയുന്നുണ്ട് ഏറ്റവും നല്ല പുനരധിവാസം അവർക്ക് നൽകും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സർക്കാരിൻ്റെ വാക്കുകളെ, അതേത് സർക്കാരെന്നുള്ളതല്ല, എൽ ഡി എഫ് ആയിക്കോട്ടെ യു ഡി എഫ് ആയിക്കോട്ടെ, അവർ പറയുമ്പോൾ അതിൻ്റെ നൂലാമാലകളും അതിൻ്റെ ചുവപ്പ് നാടകളും അഴിഞ്ഞ് അവർക്കത് സാധ്യമാക്കി കൊടുക്കണമെങ്കിൽ എത്ര കാലം എടുക്കും എന്ന് ജനങ്ങൾക്കറിയാം. മുൻപുള്ള അനുഭവങ്ങളെല്ലാം അറിയാം. എത്രയോ ദുരന്ത ഭൂമികളിലെയും വികസനത്തിന് വേണ്ടി കുടിയൊഴിപ്പിച്ചവരെയുമൊക്കെ പുനരധിവാസം കൊടുക്കാതെ അവർ കോടതികളിൽ കയറിയിറങ്ങുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ചില രാഷ്ട്രീയ പാർട്ടികൾ അവർ സ്വന്തമായി പിരിച്ച് അവിടെ പുനരധിവാസം സാധ്യമാക്കാമെന്ന് പറയുന്നത്. ഒരു ലീഗ് പ്രവർത്തകനാണ് എനിക്ക് അയച്ചു തന്നൊരു വാട്സപ്പുണ്ട്. White guard എന്ന് പറയുന്ന ആ ഒരു സന്നദ്ധ സംഘടന, അത് മുസ്ലിം ലീഗിൻ്റെ ആയിപ്പോയി. അവർ അവിടെ നടത്തിയ സന്നദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് വാതോരാതെ പറയുന്നവരാണ് ഇവിടെ എല്ലാവരും, രാഷ്ട്രീയ പാർട്ടികൾ ഒഴികെ. അവിടെ അവരുടെ സേവനം അവസാനിപ്പിച്ച് പറഞ്ഞുവിടാൻ ശ്രമിച്ച ഒരു കളക്ടർ, നിങ്ങളിവിടെ ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾക്ക് ചുക്കാണ് എന്ന് പറഞ്ഞ പോലീസ് ഓഫീസർ, അത് രാഷ്ട്രീയക്കാർ പറഞ്ഞു പറയിച്ചതാണെന്ന് പറയുന്നു. എന്തായാലും അതിൻ്റെ വിവാദങ്ങളിലേക്കല്ല. എനിക്ക് ആ സുഹൃത്ത് അയച്ചു തന്ന വാട്സപ്പ് മെസ്സേജ് ഞാനൊന്ന് വായിക്കാം. സർക്കാർ സംവിധാനത്തേക്കാൾ വലിയ സംവിധാനം ഒരു പാർട്ടി ഏറ്റെടുത്താൽ പിന്നെ എന്താണ് ചെയ്യുക? മുസ്ലിം ലീഗിൻ്റെ ആ സന്നദ്ധ സംഘടനയാണ് ഉദ്ദേശിച്ചത്. ആദ്യ ദിനം തന്നെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ദുരിതഭൂമിയിൽ കൺട്രോൾ റൂം തുറന്ന് രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു. ദുരിതബാധിത പ്രദേശങ്ങളും ദുരിതബാധിതരെയും സന്ദർശിച്ച് പാർട്ടി നേതാക്കൾ ആവശ്യമായ സഹായ നിർദ്ദേശങ്ങൾ നൽകുന്നു. കോരിച്ചൊരിയുന്ന പേമാരിയിലും വിശപ്പും ദാഹവും സഹിച്ച് പാർട്ടിയുടെ സന്നദ്ധ സേനാ വിഭാഗമായ White guard വിശ്രമരഹിതമായ പ്രവർത്തനം നടത്തുന്നു. പരിക്ക് പറ്റിയവരെ പരിപാലിക്കാൻ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ എം എസ് എഫിൻ്റെ ഡോക്ടർമാരും നഴ്സുമാരും അടങ്ങുന്ന മെഡിക്കൽ വിങ് പ്രവർത്തനം ആരംഭിക്കുന്നു. ഒരു ഭാഗത്ത് പാർട്ടിക്ക് കീഴിലുള്ള ആംബുലൻസുകളൊക്കെ തന്നെയും സജ്ജമാകുന്നു. മറുഭാഗത്ത് മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ പാർട്ടിക്ക് കീഴിലുള്ള സി എച്ച് സെൻ്ററുകളുടെയും പാർട്ടിയുടെ മറ്റ് റിലീഫ് സെറ്റുകളുടെയും ഒക്കെ മൊബൈൽ ഫ്രീസർ യൂണിറ്റുകൾ വിട്ടുനൽകുന്നു. എണ്ണായിരത്തോളം പേർക്ക് ദിവസവും സൗജന്യമായി ഭക്ഷണം നൽകുന്ന വൈറ്റ് ഗാർഡിൻ്റെ പാചകപ്പുര ഒരുങ്ങുന്നു. വയനാടിനെ പുനരധിവസിപ്പിക്കാനായി പാർട്ടിക്ക് കീഴിൽ സുതാര്യമായ രീതിയിൽ ഓൺലൈൻ ഫണ്ട് സമാഹരണം ആരംഭിക്കുന്നു. മൂന്ന് ദിവസം കൊണ്ട് അഞ്ച് കോടിയിലധികം ഫണ്ട് ലഭിക്കുന്നു. ദുരിതഭൂമിയിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടി തങ്ങളെ കൊണ്ടാകുന്നതെല്ലാം ചെയ്യുന്നു. സ്വാഭാവികമായും ഈ പ്രവർത്തനങ്ങൾ ജനശ്രദ്ധയാകർഷിക്കുന്നു. ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നു. ഇത്രയും കണ്ടുനിന്ന് ഈഗോയുടെ കൊടുമുടി കയറിയ സർക്കാരിനൊടുക്കം ഇതൊന്നും താങ്ങാനാകുന്നില്ല. അധികാരമുള്ള ഞങ്ങളെക്കാൾ കൂടുതൽ അധികാരമില്ലാത്ത നിങ്ങൾ ചെയ്താൽ പിന്നെ ഞങ്ങളെന്ത് ചെയ്യും? നിങ്ങളെല്ലാം ചെയ്താൽ പിന്നെ ഞങ്ങളെങ്ങനെ ദുരിതാശ്വാസ നിധി കൊണ്ട് പോക്കറ്റ് നിറയ്ക്കും? ഞങ്ങളുടെ ലോക്കൽ ഏരിയ സെക്രട്ടറിമാർക്ക് ഇവിടെ ജീവിക്കണ്ടേ? ഞങ്ങളുടെ എം എൽ എമാരുടെ വായ്പ കൊടുത്ത് വീട്ടണ്ടേ? നിങ്ങളതിനിടയിൽ ഉണ്ടായാൽ ഞങ്ങളിതൊക്കെ എങ്ങനെ ചെയ്യും? അതുകൊണ്ട് ഇനി അങ്ങോട്ട് നമ്മളല്ല, ഞങ്ങൾ മാത്രം മതി. ഒടുവിൽ പോലീസിനെ ഉപയോഗിച്ച് വൈറ്റ് ഗാർഡിൻ്റെ ഊട്ടുപുര അടച്ച് പൂട്ടുന്നു. നിങ്ങളുടെ സേവനം ഞങ്ങൾക്ക് ആവശ്യമില്ലെന്ന് തിട്ടൂരമിറക്കുന്നു. അഹങ്കാരത്തിൻ്റെ തിക്തഫലമെന്നോണം ദുരന്തഭൂമിയിലെ സേവകർക്ക് ഭക്ഷണം മുടങ്ങുന്നു. ഒടുക്കം കിട്ടിയതാകട്ടെ പഴകിയ ബ്രെഡും. കേരള ജനത ഒന്നടങ്കം പ്രതികരിച്ചു. സർക്കാർ തീരുമാനത്തിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തി. മണിക്കൂറുകൾക്കകം പതിവ് പല്ലവി ആവർത്തിച്ചു. തീരുമാനം തിരുത്തി. ദുരന്തഭൂമിയിൽ പോലും അധികാരത്തിൻ്റെ ഹുങ്കുകൊണ്ട് നിങ്ങൾ അപമാനിച്ചു വിട്ട നോവ് ഞങ്ങളുടെ മനസ്സിലുണ്ട്. ഒന്നും അവസാനിക്കുന്നില്ല, കാത്തിരുന്ന് കാണാം. ഇതിലൊരല്പം രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തെ ഞാൻ മാറ്റി നിർത്തുന്നു. ചിലപ്പോൾ രാഷ്ട്രീയ പാർട്ടികളിൽ എവിടെയും വോട്ട് ബാങ്ക് നിറയ്ക്കുക എന്ന ലക്ഷ്യമുള്ളതുകൊണ്ട് ഏത് ദുരന്തഭൂമിയിലും അവർ ഇത്തരം ചിന്താഗതികൾ ഉണർത്തിച്ചേക്കാം. എന്നാൽ White guard എന്ന് പറയുന്ന ആ സന്നദ്ധ സേവാ സംഘടന അവർ വോട്ടിന് വേണ്ടിയല്ല, അവർ മനുഷ്യസ്നേഹം കൊണ്ടും കാരുണ്യം കൊണ്ടും കനിവ് കൊണ്ടുമാണ് ഈ പ്രവൃത്തികൾ ചെയ്തത് എന്ന് നിസ്സംശയം പറയാം. മറ്റൊരു കാര്യം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി, പരസ്യം കൊടുത്തു, എല്ലാവിധ സന്നാഹങ്ങളും ഒരുങ്ങി. എന്നാൽ ചില ഭാഗങ്ങളിൽ നിന്ന് Akhil marar എന്ന സംവിധായകനും ബിഗ് ബോസ് വിജയും അടക്കം മറുനാടൻ ഷാജനടക്കം ചില വീഡിയോകൾ ചെയ്തു. ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമാണോ എന്ന് സംശയമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പങ്ക് നേരിട്ട് കൊടുത്തുകൊള്ളാം.
എന്ന് പറഞ്ഞാണ് അവർ വീഡിയോ ചെയ്തത്. എന്നാൽ അഖിൽ മാരാർക്കെതിരെയും മറുനാടനെതിരെയും എഫ് ഐ ആർ ഇട്ടിരിക്കുന്നു, കേസെടുത്തിരിക്കുന്നു. ഇവിടെയാണ് എനിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുള്ളത്. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് വിമർശിച്ചവരെ അല്ലെങ്കിൽ അഭിപ്രായം പറഞ്ഞവരെ അകത്താക്കാൻ ശ്രമിക്കുന്നത്? അവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. അവർക്ക് സംശയമുണ്ട്, അവരുടെ സംശയം അവർ പറയണ്ടേ? ആർ ഡി ഒക്ക് പതിനായിരം, കളക്ടർ പതിനയ്യായിരം, അങ്ങനെ എന്തൊക്കെയാണ് റേറ്റ്. എന്നാൽ മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ കഴിയുന്നത് ഒരു വ്യക്തിക്ക് മൂന്ന് ലക്ഷം രൂപ വരെയാണ്. അതിൽ കൂടുതൽ കൊടുക്കണമെങ്കിൽ മന്ത്രിസഭയുടെ അംഗീകാരം വേണം. ഇത് മന്ത്രിസഭയുടെ മിനിസ്റ്ററില്ലാതെ, ഒരു നോട്ട് പോലുമില്ലാതെ, ഇത് വിവരാവകാശ രേഖ പ്രകാരം പലർക്കും കിട്ടിയതാണ്. നിങ്ങൾ ഉഴവൂർ വിജയന് ഇരുപത്തഞ്ച് ലക്ഷം കൊടുക്കുമ്പോഴും മരിച്ചുപോയ ചെങ്ങന്നൂർ എം എൽ എയുടെ കുടുംബത്തിന് സഹായിക്കുമ്പോഴും ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ഗൺമാൻ അദ്ദേഹത്തിന്റെ കുടുംബത്തെ സഹായിക്കുമ്പോഴും നിങ്ങൾ വഴിവിട്ട കാര്യമാണ് ചെയ്തത്. അതേ അവർ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് സുതാര്യമാണോ എന്ന് സംശയമുണ്ട് എന്ന് പറയുന്നു. നിങ്ങൾ സഹായിച്ചു ദുരിതാശ്വാസം, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോക്കറ്റിലേക്ക് ഇടുന്നു എന്നല്ല പറയുന്നത്. നിങ്ങൾ നിയമമനുസരിച്ച് പ്രവർത്തിക്കാതെ തൻ്റെ ഇടം കാണിച്ചതുകൊണ്ടാണ് ഈ ജനങ്ങളിങ്ങനെ പറയുന്നത്. അതാദ്യം മനസ്സിലാക്കണ്ടേ? അത് തിരുത്തുകയല്ലേ വേണ്ടത്? വീണ്ടും പത്രസമ്മേളനം നടത്തി പറഞ്ഞു സുതാര്യമാണ്, സുതാര്യമാണ്, സുതാര്യമാണ്. ആയിക്കൊള്ളട്ടെ. ഈ കൊടുത്തതിന് ലോകായുക്തയിൽ കേസ് കൊടുത്തു. ലോകായുക്തയും ഉപലോകായുക്തയും തമ്മിലൊരു ഒരു തർക്കം നടന്നു എന്ന് വരുത്തി തീർത്തു. അങ്ങനെ ഹൈക്കോടതിയിൽ കിടക്കുകയാണ് ആ കേസ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സുതാര്യമാണെന്ന് പറയാൻ കഴിയുമോ? അടുത്തൊരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ പാർട്ടിക്കാർക്കോ നിങ്ങൾക്ക് അനുഭാ നിങ്ങളുടെ അനുഭാവികൾക്കോ നിങ്ങളോട് ഇഷ്ടമുള്ളവർക്കോ കൊടുക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ദുരിതാശ്വാസമാകുന്നത്? അടുത്തത് Akhil marar കൊണ്ടുവന്ന കെ എസ് എഫ് ഇക്ക് കൊടുത്ത എൺപത്തി ഒന്നര കോടിയോളം രൂപയുടെ കണക്കാണ്. മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി പറഞ്ഞു അത് പാവപ്പെട്ട കുട്ടികൾക്ക് ലാപ്ടോപ്പ് മേടിക്കാൻ കൊടുത്തതാണ്. Akhil marar കെ എസ് എഫ് ഇയുടെ ചെയർമാനെ വിളിച്ചു. ചെയർമാൻ്റെ പി എ ഡീറ്റെയിലായിട്ട് സംസാരിച്ചു. ഞങ്ങൾ ലാപ്ടോപ്പ് കൊടുത്തത് മാസത്തവണ തിരിച്ചടവ് മേടിച്ചുകൊണ്ടാണ്. മുഖ്യമന്ത്രിയുടെ എൺപത്തൊന്നര കോടിയോളം ലാപ്ടോപ്പ് മേടിക്കാനല്ല, മറ്റെന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും. Akhil marar തിരിച്ച് ഫേസ്ബുക്കിലൂടെ പറയുകയാണ്, ഞാനിത് തെളിയിക്കും. എന്നെ ചൊറിഞ്ഞാൽ ഞാനും ചൊറിയും, എന്നെ അടിച്ചാൽ ഞാനും തിരിച്ചടിക്കും. അക്ഷരാർത്ഥത്തിൽ ഇങ്ങനെയല്ല, ഈ അർത്ഥം വരുന്ന രീതിയിലാണ് പറഞ്ഞത്. ശരിയല്ലേ? എന്തെങ്കിലും തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞാലും താങ്കളൊരു മുഖ്യമന്ത്രിയല്ലേ? താങ്കളുടെ വാക്കുകൾക്ക് അത്രയും വില മനുഷ്യൻ കൊടുക്കണ്ടേ? ഇതുകൊണ്ടൊക്കെ തന്നെയാണ് വില കൊടുക്കാത്തത്. ഈ രാഷ്ട്രീയ പോരാട്ടവും ഈ സാമൂഹ്യ പ്രവർത്തകരുടെ വാക്കുകളും ദുരന്തഭൂമിയിൽ നിന്ന് ദുരിതമനുഭവിക്കുന്നവർക്ക് ഒരു തരത്തിലും കുഴപ്പമുണ്ടാവരുത്. നിങ്ങൾ ആവോളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തോളൂ, ഇനിയെങ്കിലും കൃത്യമായിരിക്കുമെന്ന് നമുക്ക് ആശ്വസിക്കാം. Akhil marar ഒരു ലക്ഷം രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടാണ് അവർ സംസാരിക്കുന്നത്. അവർ പറയുന്നത്, അല്ലെങ്കിൽ ഈ അന്തം കമ്മികൾ വന്ന് നീ എന്ത് കൊടുത്തിട്ടാണ് ഈ സംസാരിക്കുന്നത് ചോദിക്കും, അതുകൊണ്ട് തന്നെയാണ് കൊടുത്തതെന്ന് പറയുന്നു. ഒരു ശത്രുവിനെ നേരിടാൻ വേണ്ടിയായിരിക്കാം ആ സംഭാവന കൊടുത്തത്. ഞങ്ങളുടെ ഫെഫ്ക എന്ന സംഘടന നല്ലൊരു തുക കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ദുരന്തഭൂമിയിലുള്ള മനുഷ്യരെ, ഇന്ന് ജീവിക്കുന്ന മനുഷ്യരുടെ കണ്ണീരൊപ്പേണ്ടത്, അവരെ ആശ്വസിപ്പിക്കേണ്ടത്, അവരെ ചേർത്ത് പിടിക്കേണ്ടത് സർക്കാരിൻ്റെ മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതിൽ സർക്കാർ ഒരേകോപനം നടത്തുന്നുണ്ടെങ്കിൽ നമുക്ക് സഹകരിക്കാം. പക്ഷേ ഇനിയും പറയുന്നു, അത് സുതാര്യമായിരിക്കണം. മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞു, വെബ്സൈറ്റിൽ നോക്കിയാൽ ആർക്ക് കൊടുത്തു, ആരൊക്കെ തന്നു എന്ന് കൃത്യമായി അറിയാമെന്ന് പറയുന്നു. ഇനിയെങ്കിലും അങ്ങനെ ഉണ്ടാവട്ടെ. കഴിഞ്ഞതൊക്കെയും നമുക്ക് മറക്കാം, പൊറുക്കാം എന്ന് വിചാരിക്കാം. അത് മനസ്സിലിട്ട് വൈരാഗ്യപൂർവ്വം പെരുമാറാതിരിക്കുക, അതാണ് മനുഷ്യന് ചേർന്നത്. എത്രയും പെട്ടെന്ന് വയനാട്ടിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് കൗൺസിലിംഗ് കൊടുത്തുകൊണ്ട് അവരെ റിസോർട്ടുകളിലേക്കോ നല്ല ചുറ്റുപാടുകളിലേക്കോ മാറ്റി താമസിപ്പിച്ചുകൊണ്ട് പുനരധിവാസം സാധ്യമാക്കണം. അവരുടെ മനസ്സിനൊരല്പം ആശ്വാസം കിട്ടട്ടെ. അവർ ഈ സ്കൂൾ വരാന്തയിലും സ്കൂൾ മുറികളിലും കിടന്ന് ബെഞ്ചുകളിൽ കിടന്നുറങ്ങി ക്യൂ നിന്ന് ആഹാരം മേടിച്ച് കഴിച്ച് അതിലവരുടെ കണ്ണീരുപ്പ് കലർന്ന് അത് കഴിക്കാൻ ഇടയാവാതിരിക്കട്ടെ. അവരുടെ മനസ്സുകൾ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട അധികാരികളെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് പറ്റിയാൽ ഇന്ന് അല്ലെങ്കിൽ നാളെ അവരെ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് മാറ്റണം. അവർക്ക് ഭക്ഷണവും വസ്ത്രവും ജീവിത സൗകര്യങ്ങളും തരപ്പെടുത്തി കൊടുക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. ആർക്കും വൈരാഗ്യമുണ്ടാകാൻ വേണ്ടിയല്ല, ആർക്കും ദേഷ്യം തോന്നാൻ വേണ്ടിയല്ല. നിങ്ങൾ ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കുകയും സുതാര്യമായി കാര്യങ്ങൾ ചെയ്യാനും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കണം. അതിനുള്ള ആഗ്രഹത്തോടെയാണ് ഈ വാക്കുകൾ പറയുന്നത്.